ഹായ് ഓൾ, എല്ലാവർക്കും എ ആർ ജെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ചെറിയ അപ്ഡേറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ്, കൂടുതലും വലിയ അപ്ഡേറ്റുകളാണ് കേട്ടോ. നമ്മുടെ Empuraan എ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേറ്റ് ഉണ്ട്, അതാണ് മമ്മൂക്ക മഹേഷ് നാരായണൻ പടം, ആ ഒരു സിനിമയെ പറ്റിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഉണ്ട്, ഒരു കിടിലൻ അപ്ഡേറ്റ് ഉണ്ട്. അതേപോലെ കുറച്ച് ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, നേരെ അപ്ഡേറ്റ്സിലേക്ക് പോകാം. വാർ ടു, ഹൃത്തിക് റോഷൻ നായകനായിട്ട് വരുന്ന പടമാണ്. പ്രതീക്ഷയുള്ള, ഇനി അങ്ങോട്ട് കിടിലനാകുമെന്ന് പ്രതീക്ഷയുള്ള പടങ്ങളിൽ ഒന്നാണ് വാർ ടു. അപ്പോൾ ഹൃത്തിക് റോഷന്റെ ഒരു ഫൈറ്റ് സീനാണ് ആദ്യമേ ചിത്രീകരിച്ചത്. അത് ഇൻട്രൊഡക്ഷൻ ഫൈറ്റ് ആണെന്ന് തന്നെ പറയുന്നു. ജപ്പാനിലെ ഷാവോലിൻ ടെമ്പിൾ ബാക്ക്ഡ്രോപ്പ് ആയിട്ട് വരുന്ന ഒരു ഫൈറ്റ് സീനാണ്. അത് ഒരു കൊറിയൻ വില്ലനുമായിട്ടുള്ള ഒരു കിടിലൻ ഫൈറ്റ് ആകും. അതാണ് ഹൃത്തിക് റോഷന്റെ പടത്തിലെ ഇൻട്രൊഡക്ഷൻ എന്നും പറയപ്പെടുന്നു. അപ്പം അതൊരു കിടിലൻ ഫൈറ്റ് ഇപ്പം ചിത്രീകരിച്ച് കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ജൂനിയർ എൻ ടി ആർ പടത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ജൂനിയർ എൻ ടി ആറിന്റെ ക്യാരക്ടറും ഇപ്പം റിവീൽ ആയിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു റോ ഏജന്റ് ആയിട്ടാണ് സിനിമയിൽ ജൂനിയർ എൻ ടി ആർ വരാൻ പോകുന്നതെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത അപ്ഡേറ്റ് അണലി. അണലി ഒരു വെബ് സീരീസ് ആണ്. ഹോട്ട്സ്റ്റാറിൽ വരാൻ പോകുന്ന വെബ് സീരീസ്. ആ ഒരു വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്നു എന്നുള്ളതാണ് ആ ഒരു വെബ് സീരീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലിയോണ ലിഷോയും നമ്മുടെ നിഖില വിമലുമാണ് ആ ഒരു വെബ് സീരീസിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരിക്കാം അണലിക്കായിട്ട്, അയ്യോ അണലി എന്ന വെബ് സീരീസിനായിട്ട്. aadujeevitham, ആടുജീവിതത്തിന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്, ഒരു റൊമാൻറ്റിക് പോസ്റ്റർ. ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, ഇതുവരെ ഇറങ്ങിയത് ഭയങ്കര എന്താ പറയുന്ന ആ ഒരു മരുഭൂമിയിൽ എത്തിയിട്ടുള്ള നജീബിന്റെ ആ ഒരു കഷ്ടതകളൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററും അതേപോലെയുള്ള പോസ്റ്ററുകളും കുറച്ച് അങ്ങനെയുള്ള പോസ്റ്ററുകളൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഒരു മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു റൊമാൻറ്റിക് പോസ്റ്ററുമായിട്ടാണ് aadujeevitham ടീം വന്നിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, റൊമാൻറ്റിക് സംഭവങ്ങളും സിനിമയിലുണ്ട് തീർച്ചയായിട്ടും. അടുത്ത അപ്ഡേറ്റ് കൽക്കി. കൽക്കി സിനിമയിലെ പ്രഭാസിന്റെ ക്യാരക്ടർ നെയിം റിവീൽ ആയിട്ടുണ്ട്. ഭൈരവ എന്നാണ് സിനിമയിലെ പ്രഭാസിന്റെ ക്യാരക്ടർ നെയിം. എന്തായാലും മെയ് ഒമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇനി അങ്ങോട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഗംഭീര റിലീസുകളാണ് ഇനി വരാൻ പോകുന്നത് മലയാളത്തിലും. അതായത് ഇപ്പൊ കൽക്കി മെയ് ഒമ്പതിന് വരാൻ പോകുന്നു, ബറോസ് വരുമെന്ന് അറിയുന്നു. അങ്ങനെ കിടിലം കിടിലം പടങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ ഇറങ്ങാനായിട്ട് പോകുന്നത്. എന്തായാലും കൽക്കിയിലെ പ്രഭാസിന്റെ ക്യാരക്ടർ നെയിം ഭൈരവ ഒരു സയൻസ് ഫിക്ഷൻ പടമാണ്. എന്താണ് സംഭവം എന്ന് ട്രെയിലറും ടീസറും ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. എന്തായാലും വെയിറ്റിംഗ്, കൽക്കിക്കായിട്ട് വെയിറ്റിംഗ്. വളരെ പ്രതീക്ഷയുള്ളൊരു പടമാണ്. പ്രഭാസ് ആ ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തുമെന്ന് ഞാൻ പേഴ്സണലി കരുതുന്ന ഒരു പടം കൂടിയാണ് നമ്മുടെ കൽക്കി. കമലഹാസനൊക്കെ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അടുത്തത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ തകർത്തോണ്ടിരിക്കുകയാണ്. തകർത്ത് തിമിർത്ത് അഴിഞ്ഞാടുവാണ് തമിഴ്നാടുകളിലെ തിയേറ്ററുകളിൽ. അമാതിരി ഒരു കളക്ഷനാണ് ട്വന്റി ഫൈവ് സി ആർ. ഇതിനു മുമ്പുണ്ടായിരുന്ന കേരളത്തിലെ മലയാളം പടത്തിന്റെ തമിഴ്നാട്ടിലെ ഹയസ്റ്റ് കളക്ഷൻ എനിക്ക് തോന്നുന്നു മൂന്ന് കോടി പോലും ഇല്ലായിരുന്നു. മലയാളം വെർഷനാണ് കേട്ടോ. മലയാളം സിംഗിൾ ലാംഗ്വേജിൽ തമിഴ്നാട്ടിൽ പോയിട്ട് ഇരുപത്തഞ്ച് കോടി വാരിയിരിക്കുകയാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. അത് മാത്രമല്ല വേൾഡ് വൈഡ് ആയിട്ട് നൂറ്റി ഇരുപത്തഞ്ച് കോടി നേടിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതായത് മലയാളത്തിൽ നിന്ന് നാലാമത്തെ സിനിമയാണ് ആ ഒരു നേട്ടം കൈവരിക്കുന്നത്. പുലിമുരുകൻ, ലൂസിഫർ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇപ്പൊ ദാ മഞ്ഞുമ്മൽ ബോയ്സും കൂടി ആ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പടം പോകുമോ, ഇൻഡസ്ട്രി ഹിറ്റ് ആകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. സാധ്യത വളരെ കൂടുതലാണ്. പ്രേമലു എന്ന പടവും നൂറ് കോടിക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. അതിനൊരു എനർജി പകർന്നുകൊണ്ട് ഇപ്പം പ്രേമലു തെലുങ്ക് സ്റ്റേറ്റ്സിൽ തെലുഗു ലാംഗ്വേജിൽ ഡബ് ചെയ്ത് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ആ ഒരു ഡബ് ചെയ്ത് റിലീസ് ചെയ്ത പടത്തിന് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആണ് തെലുങ്ക് സ്റ്റേറ്റ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആ ഒരു പടത്തിന്റെ കളക്ഷൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം സഹായകമാകും. തീർച്ചയായിട്ടും ഹൺഡ്രഡ് ക്രോർ നേടുമെന്ന് തന്നെയാണ് വിശ്വാസം പ്രേമലു. അടുത്തത് തീർച്ചയായിട്ടും ഒരു ഫിലിം ലവറിനെ സംബന്ധിച്ച് ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. തീർച്ചയായിട്ടും Empuraan എന്ന പടത്തിന്റെ തേർഡ് ഷെഡ്യൂള് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതായത് U S schedule third schedule complete ആയിരിക്കുകയാണ്. അതല്ല ഒറിജിനൽ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് Empuraan എന്ന പടം ചിത്രീകരിക്കുന്നത് A R R I Alexa L F എന്ന ക്യാമറയിലാണ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ക്യാമറ മുമ്പ് യൂസ് ചെയ്തിട്ടുള്ള films John Wick, Fast X, അതായത് Fast and Furious ten, Joker എന്നീ പടങ്ങളിലാണ് ഈ ഒരു ക്യാമറ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കിട്ടുന്ന വിവരപ്രകാരം ഈ ഒരു ക്യാമറ തന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഹെവി വിഷ്വൽ ട്രീറ്റ് തന്നെ നമുക്ക് ഗ്യാരണ്ടീഡ് ആണ്. തീർച്ചയായിട്ടും Empuraan ന്റെ ഓരോ അപ്ഡേറ്റ്സ് വരുമ്പോഴും ഹൈപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഇന്റർവ്യൂസിൽ Prithviraj വന്നിട്ട് ചെറിയ പടമാണെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും Empuraan ന്റെ ലൊക്കേഷൻ സ്റ്റിൽസ് ഷെഡ്യൂൾ ത്രീ തീർന്നു എന്ന് പറഞ്ഞിട്ട് Prithviraj സ്വന്തം ഒരു പിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു. അതിന്റെ കൂടാതെ വേറൊരു പിക്കും കൂടി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് Empuraan ആയിട്ട് കട്ട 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 വെയിറ്റിംഗ് ആണ്. എന്തായാലും മലയാളത്തിലെ ഏറ്റവും വലിയ പടമായിട്ട് തന്നെയാണ് Empuraan അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും Prithviraj ഇന്റെ നേരത്തെ ഉള്ള ഒരു ഇന്റർവ്യൂ പ്രകാരം ജൂൺ ജൂലൈ മാസം ആകുമ്പോഴത്തേക്കും Empuraan ന്റെ കംപ്ലീറ്റ് ഷെഡ്യൂൾസും കഴിഞ്ഞ് ഷൂട്ടിംഗ് പൂർത്തിയാകും. പിന്നെ അങ്ങോട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്സ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബിഗിനിങ്ങിൽ അല്ലെങ്കിൽ ഒരു ഓണം ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും Empuraan നമ്മുടെ കൈകളിലേക്ക് നമുക്ക് കാണാൻ പാകത്തിനായിട്ട് ഒരുങ്ങിയെത്തും എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും അടുത്ത ഒരു കിടിലൻ അപ്ഡേറ്റിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് ഒരു റൂമറാണ്. ഓക്കെ, എന്നാലും വളരെ സ്ട്രോങ് ആയിട്ട് കേൾക്കുന്ന ഒരു റൂമറാണ്. മമ്മൂക്ക മഹേഷ് നാരായണൻ പടം, ആ ഒരു പടത്തിലെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഉണ്ട്. ആ ഒരു പടത്തിന്റെ പേര് ഇപ്പൊ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കേൾക്കുന്നുണ്ട്. സംഭവം ലീക്കായതാണെന്ന് പറയപ്പെടുന്നു, റൂമറാണെന്ന് പറയപ്പെടുന്നു. എന്ത് തന്നെ ആയാലും ലീക്കായതാണെന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്തായാലും പേര് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇത് ലീക്കായതാണോ അതോ റൂമറാണോ എന്ന്. എന്തായാലും വളരെ സ്ട്രോങ് ആയിട്ട് കേൾക്കുന്ന ഒരു പേരാണ് ഗുഡ് ഫെല്ലാസ്. അതായത് ഗുഡ് ഫെല്ല എന്ന് പറഞ്ഞ് ഞാൻ ഗൂഗിളിൽ തപ്പി നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞിരിക്കുന്നത് എ ഗ്യാങ്സ്റ്റർ അല്ലെങ്കിൽ a member from a mafia family, അങ്ങനെയാണ് ഗൂഗിളിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്യാങ്സ്റ്ററിനെയാണ് ഗുഡ് ഫെല്ല എന്ന് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു മാഫിയ ഫാമിലിയിലെ ഒരു അംഗം. ഓക്കെ, എന്തായാലും ഈ ഒരു ഗുഡ് ഫെല്ലാസ് എന്നും പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ഹോളിവുഡ് പടമുണ്ട്. അതൊരു ക്രൈം ഡ്രാമയാണ്. ആ ഒരു പടത്തിലും മൂന്ന് ഹീറോസ് ഉണ്ട്. ഓക്കെ, അതാണ് എൻ്റെ ഒരു സംശയം ബലപ്പെടുത്താനായിട്ടുള്ളൊരു കാരണം. ഈ ഒരു മൂന്ന് ഹീറോസ് ഇവിടെയും ഉണ്ട്, മമ്മൂക്ക, ഫാഫ, ഫഹദ് ഫാസിൽ, അതേ കുഞ്ചാക്കോ ബോബൻ. തീർച്ചയായിട്ടും ആ ഒരു പടമാണെങ്കിൽ, ആ ഒരു പടം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതിന്റെ സ്റ്റോറി ലൈൻ അറിഞ്ഞിടത്തോളം മമ്മൂക്കയ്ക്ക് മാത്രമല്ല ഫഹദ് ഫാസിലിനും കുഞ്ചാക്കോ ബോബനും ഒക്കെ അഴിഞ്ഞാടാനുള്ള സംഭവം ആ ഒരു സിനിമയ്ക്കകത്ത് ഉണ്ടാകും എന്നാണ് ഇതുവരെയുള്ള ഒരു നിഗമനം. ഈ ഒരു പടമാണോ ഈ ഒരു പേരാണോ എന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. തീർച്ചയായിട്ടും ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെ സ്ട്രോങ് ആയിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരാണ് ഗുഡ് ഫെല്ലാസ് എന്നാണ് മമ്മൂക്ക മഹേഷ് നാരായണൻ പടത്തിന്റെ പേര്. ഇതറിയുമ്പോഴത്തേക്ക് ഇപ്പൊ കുറെ പേര് വരും, മമ്മൂക്ക ഓ റീമേക്ക് ചെയ്യാൻ പോകുന്നേ, വേറെ എവിടെയോ കിടന്ന ഒരു സിനിമയെ അടിച്ചു മാറ്റാൻ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് വരും. ഇടേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെങ്ങാണ്ട് ഇറങ്ങിയ ഒരു പടം, ആ ഒരു പടമൊന്നും മിക്ക മലയാളികളും കണ്ടിട്ടില്ല. അപ്പൊ മമ്മൂക്ക മഹേഷ് നാരായണനും ഒക്കെ അതെടുത്ത് റീമേക്ക് ചെയ്യുന്നതിലൂടെ എന്താണ് പ്രശ്നമുള്ളത്? വരട്ട്, പടം വരട്ട്. മമ്മൂക്കയുടെയും ഫഹദ് ഫാസിലിന്റെയും കുഞ്ചാക്കോ ബോബന്റെ ഒക്കെ കിടിലൻ പെർഫോമൻസ് നമുക്ക് കണ്ടൂടെ? വരും, പടം വരാതെ എവിടെ പോവാൻ? കിടിലൻ പടമായിരിക്കും, അതെവിടെ പോവാൻ, ആവുമായിരിക്കും. എന്തായാലും ഈ ഒരു പേര് തന്നെയാണെന്ന് യാതൊരുവിധ ഉറപ്പില്ല കേട്ടോ. കാരണം ഇത് ലീക്ഡ് ആയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂമറാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സബ്ജക്റ്റ് ആണ് ഗുഡ് ഫെല്ലാസ് എന്ന് പറഞ്ഞ് ആണ് പേരെങ്കിലും നല്ലൊരു പേരാണ്. ഇനി ഈ പറഞ്ഞ കണക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ ആ ഒരു പടത്തിന്റെ ആ ഒരു കോൺസെപ്റ്റിലാണ് പടം വരുന്നതെങ്കിലും അതും നല്ലൊരു കാര്യം തന്നെയാണ്. എനിവേ അതെങ്ങനെയാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം.